കെനിയയിലെ നാൻഡരുവയിലുണ്ടായ വാഹനാപകടത്തിൽ 5 മലയാളികൾ ഉൾപ്പെടെ 6 പേർക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ ഒരു പിഞ്ചുകുഞ്ഞും 3 സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. ദോഹയിൽ നിന്ന് വിനോദസഞ്ചാരത്തിന് പോയ ഇന്ത്യൻ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്.
പാലക്കാട് മണ്ണൂർ സ്വദേശി റിയ, 8 വയസ്സുകാരി മകൾ ടൈറ, തൃശൂർ സ്വദേശികളായ ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, ജസ്നിയുടെ മകൾ 1.5 വയസ്സുകാരി റൂഹി മെഹറിൻ, തിരുവല്ല സ്വദേശിനി ഗീതാ ഷോജി ഐസക് എന്നിവരാണ് കെനിയയിലെ നാൻഡറുവിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. പ്രാദേശിക സമയം വൈകുന്നേരം 4 മണിയോടെയാണ് മധ്യ കെനിയയിലെ നാൻഡറുവ പ്രവിശ്യയിൽ 28 പേരുടെ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടത്.
മമ്മി ഓൺ the spot തന്നെ ആണ് മരിച്ചതെന്നാണ് അവർക്ക് അറിയാമായിരുന്നു. എന്റെ ഫാദറും ബ്രദറും ഇപ്പോഴും അവിടെ ഉണ്ട്. രണ്ടുപേർക്കും ഫ്രാക്ചേഴ്സ് സഫർ ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഒരു 11 മണിക്ക് ശേഷമാണ് അവർ ഈ റിയയും അതുപോലെ തന്നെ ടൈറയും മരണമടഞ്ഞു എന്നുള്ള വളരെ ദുഃഖകരമായ വാർത്ത ഞങ്ങൾ വീട്ടുകാരും ഞങ്ങളും അറിയുന്നത്.
കർണാടക, ഗോവ, കേരളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് യാത്രാസംഘത്തിലുണ്ടായിരുന്നത്. കനത്ത മഴയിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബസ് ഞാൻഡറുവ കൗണ്ടിയിലെ ഹൈവേയിൽ വെച്ച് നിയന്ത്രണം വിട്ടതിനെ തുടർന്നായിരുന്നു അപകടം. ബസിന്റെ മേൽക്കൂരകൾ തകർന്ന നിലയിലാണ് താഴെ പതിച്ചത്. ഖത്തറിൽ നിന്നും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ ജൂൺ 6-നാണ് സംഘം കെനിയയിലേക്ക് യാത്ര തിരിച്ചത്. ബുധനാഴ്ച ദോഹയിൽ തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു യാത്രാ ക്രമീകരണം. International desk reporter.